ചേലക്കരയിലേക്ക് വരുമ്പോൾ എൽ ഡി എഫ് പ്രതിനിധികളെ എന്നും ചേർത്ത് പിടിച്ച മണ്ഡലമാണെന്നാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി you are Pradeep പറഞ്ഞിരിക്കുന്നത്. അതുതന്നെയാണ് ഇപ്പോൾ വ്യക്തമാകുന്നത് എന്നുകൂടി ഇടതുപക്ഷ മുന്നണി എന്തായാലും വലിയ രീതിയിൽ അത്തരത്തിലൊരു ആരോപണം ആരോപണം എന്ന് തന്നെ പറയാൻ സാധിക്കില്ല. കാരണം വിജയം വ്യക്തമാണ്. കാരണം വലിയ രീതിയിൽ പന്ത്രണ്ടായിരത്തിലധികം വോട്ടിന്റെ വിജയം തന്നെയാണ് നേടിയിരിക്കുന്നത്. ഇടതുപക്ഷ പ്രതിനിധികൾ കാണിച്ച ശ്രദ്ധയ്ക്കും സേവനത്തിനും ജനങ്ങളുടെ മറുപടിയാണ് ഇന്നത്തെ ഫലം. നുണപ്രചാരണം അഴിച്ചുവിട്ടവർക്കും മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചവർക്കും തിരിച്ചടിയായി. പി വി അൻവർ തെരഞ്ഞെടുപ്പ് ലംഘനം നടത്തിയെന്നും you are Pradeep പറഞ്ഞിട്ടുണ്ട്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ അല്ലെങ്കിൽ ജനപ്രതിനിധികളെ ചേർത്ത് പിടിച്ചൊരു മണ്ഡലമാണ്. ജനപ്രതിനിധി ആയ സമയത്ത് ഞങ്ങൾ വളരെ കൃത്യമായി ജനങ്ങളോട് പറഞ്ഞ വാക്ക് പാലിക്കാൻ വേണ്ടിയുള്ള വലിയ ഇടപെടലും ശ്രദ്ധയും കാണിച്ചതിൻ്റെ ഒരു റിസൾട്ട് തന്നെയാണത്. ഇവിടെ വലിയ തോതിലുള്ള നുണപ്രചരണങ്ങൾ അഴിച്ചുവിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ അട്ടിമറിക്കാൻ വേണ്ടി നോക്കിയിരുന്നത്. മാത്രമല്ല, മതപരമായി അത് എങ്ങനെ ജനങ്ങളെ മറ്റിച്ച് ചിന്തിക്കാൻ കഴിയുക എന്ന് വരെ ചിന്തിച്ചാണ് അല്ലെങ്കിൽ ആലോചിച്ചാണ് ആ പ്രചരണം പോലും അവർ നടത്തിയിരുന്നത്. മതങ്ങളെല്ലാം ഉപയോഗിച്ചു. അതിന് വേണ്ടി ഈ ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ കഴിയുമെന്ന് നോക്കി ജനം അതെല്ലാം തള്ളിക്കളഞ്ഞ് നല്ല ഭൂരിപക്ഷത്തോടു കൂടിയാണ് രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിനേക്കാൾ അതിൻ്റെ ലീഡിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം തന്നുകൊണ്ടാണ് ജനം ചേലക്കരയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചിട്ടുള്ളത്.
മലപ്പുറത്തു നിന്നൊരു എം എൽ എ ഇവിടെ തമ്പടിച്ച് അവരുടെ ഒരു സാന്നിധ്യം എത്രമാത്രം ഉണ്ടായിരുന്നു ഇവിടെ?
ഇത് വലിയ തോതിലുള്ള നുണ അഴിച്ചുവിട്ടും വലിയ തോതിലുള്ള എത്രയോ പാവങ്ങളുടെ വീട് പൊളിച്ചിട്ട് ഇപ്പോൾ പകുതി വഴി നിൽക്കുകയാണ്. നമുക്ക് കാണാം. ഇപ്പോൾ അദ്ദേഹം തെരഞ്ഞെടുപ്പ് ലംഘനം ലംഘനമാണ് നടത്തിയിട്ടുള്ളത്. സുധീറിൻ്റെ സ്ഥാനാർത്ഥിത്വം അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയായി ഇരിക്കെ അദ്ദേഹത്തിൻ്റെ ചിഹ്നം പറഞ്ഞുകൊണ്ടാണ് പല പാവങ്ങളുടെ വീട് പൊളിച്ച് ഇപ്പോൾ പകുതി വഴിയിൽ കിടക്കുകയാണ്. അത് വലിയ തോതിലുള്ള തെരഞ്ഞെടുപ്പ് ലംഘനമാണ് അവർ നടത്തിയിട്ടുള്ളത്.